ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള മൂന്ന് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഈ സീരിയലിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എപ്പിസോഡാണിത്. ഭയങ്കര ക്രൂഷ്യലായിട്ടുള്ള കാര്യങ്ങൾ നടക്കാൻ പോകുന്ന എപ്പിസോഡുകളാണ് കേട്ടോ ഇനി വരാനായിട്ട്, ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ പാർവതി റേപ്പ് ചെയ്യപ്പെടുകയാണ്. അത് മറ്റാരാലും അല്ല, നമ്മുടെ കൈലാസിനാൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കഥയുടെ ഗതി തന്നെ മാറാനായിട്ട് കിടക്കുന്ന സംഭവം ഇവിടെ അരങ്ങേറുകയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞ് നിർത്തിയ എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ പറഞ്ഞ എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ എൻഡ് സ്ക്രീനിൽ ഏറ്റവും അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കുള്ളൂ. കാണാത്തവരാണെങ്കിൽ ഒന്ന് ആ എൻഡ് സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ എപ്പിസോഡിലേക്ക് കടക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അങ്ങനെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു, അവിടെ പലതരത്തിലുള്ള സിൽവർ ജൂബിൽ ജൂബിലിയോടനുബന്ധിച്ച് പലതരത്തിലുള്ള മത്സരങ്ങളൊക്കെ നടക്കുക. അങ്ങനെ കസേരകൾ നടക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിന്നാവേണ്ടത് നമ്മുടെ പ്രിയനാണെങ്കിലും പ്രിയൻ കൈലാസിന് വിട്ടുകൊടുക്കുകയാണ്. അപ്പോൾ മോഹൻ ചോദിക്കുകയാണ്, എന്തിനാടാ കൈലാസ് സാറിന് നീ വിട്ടുകൊടുത്തത്, നീയല്ലേ ശരിക്കും വിന്നാവേണ്ടത്? അപ്പോൾ പ്രിയൻ പറയുകയാണ്, എടാ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കൈലാസ് സാറ് തന്നെയാണ് അതിനർഹൻ. ഇതുവരെ ഒരിക്കൽ പോലും അദ്ദേഹം എവിടെയും തോറ്റിട്ടുണ്ടാവില്ല. പിന്നെ ഈ ഒരു കസേര കളിക്ക് അദ്ദേഹത്തിനെ തോൽപ്പിച്ചാൽ അദ്ദേഹത്തിന് ഭയങ്കര വിഷമാവും. മാത്രമല്ല അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനല്ലേ, അങ്ങനെയുള്ളവർക്ക് വേണ്ടി എന്ത് വിട്ടുകൊടുക്കുന്നതിനും എനിക്ക് യാതൊരു മടിയില്ല എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവർ അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ഡി ജെ പാർട്ടി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഡി ജെ പാട്ടുകളൊക്കെ വെച്ചിട്ട് ഭയങ്കര ഡാൻസ് എല്ലാവരും. അപ്പോൾ ഈ സമയത്ത് മോഹൻ പറയാണ്, എൻ്റെ ഡാൻസ് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, ഞാൻ കളിക്കാം എന്നും പറഞ്ഞ് മോഹൻ ചെന്നിട്ട് കുറച്ച് സ്റ്റെപ്പൊക്കെ ഇട്ട് നല്ല അടിപൊളി ഡാൻസ് കാഴ്ചവെക്കുകയാണ്. ഇത് കാണുമ്പോഴത്തേക്കും ജയന്തിക്ക് ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ മോഹൻ പറയാണ്, ജയന്തി നീ മാത്രം ഇങ്ങനെ നിന്നാൽ എങ്ങനെ ശരിയാവുന്നത്? എടി പാർവതി, നീയും ജയന്തിയും സൗന്ദര്യം എല്ലാവരും കൂടെ അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യാൻ പറയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ വരിക കേട്ടോ. അപ്പോൾ പ്രിയനാണെങ്കിൽ പാർവതിക്ക് ഇഷ്ടമല്ല. കാരണം പ്രിയൻ പാർവതിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നാണ് പാർവതി വിചാരിക്കുന്നത്. കൊല്ലാൻ വന്ന ആളെയൊന്നും പാർവതി കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ പ്രിയനെ സംശയിക്കുകയല്ലേ നമ്മുടെ പാർവതി. എന്നാലും പ്രിയൻ പറയാണ്, പാർവതി നല്ല കുത്തയാട്ടം കുത്താട്ടോ കുത്താട്ടം കളിക്കും എന്ന് പറയാണ് കേട്ടോ. നമ്മുടെ ഈ തമിഴന്മാരൊക്കെ കളിക്കുന്ന ആ ഒരു ഡാൻസില്ലേ, അതിനെയാണ് ഇങ്ങനെ പറയുന്നത്. കൂത്താട്ടം എന്നാണോ കുത്താട്ടം എന്നാണോ എന്താന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കാൻ. ഞാൻ കേട്ടത് കുത്താട്ടം എന്നാണ് കേട്ടോ. അപ്പോൾ കുത്താട്ടം നന്നായിട്ട് കളിക്കും. പാർവതി നീ കയറി കളിക്കാൻ പറയാണ്. അപ്പോൾ ജയന്തിയും പറയാണ്, നീ വന്ന് കളിക്കുന്നു പറയാണ്. അങ്ങനെ ഒരടിപൊളി പാട്ടിടാൻ കേട്ടോ. അപ്പം മറ്റേ പാട്ടാണ് മങ്ക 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 നീ ദാവണി പോട്ട മങ്ക. ആ പാട്ടിൽ നമ്മുടെ പാർവതി ആണെങ്കിൽ കിടുക്കാഞ്ച് ഡാൻസ് അങ്ങ് കാഴ്ചവെക്കുകയാണ്.
ഇത് കണ്ട നമ്മുടെ പ്രിയനും ഞെട്ടിപ്പോവാണ്, അത് കാണാൻ വന്ന നമ്മുടെ കൈലാസം ഞെട്ടിപ്പോവാണ്. അത്യുഗ്രം പെർഫോമൻസ് ആണ് പാർവതി കാഴ്ചവെക്കുന്നത്. ഈ സമയത്ത് ജയന്തിയും സൗന്ദര്യവും ഒക്കെ പാർവതിയുടെ കൂടെ പാടുന്നുണ്ട്. എല്ലാവരും അടിച്ച് പൊളിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് മുക്ത വരുന്നത്. മുക്ത വന്നിട്ട് പറയുകയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ? സ്റ്റാൻഡേർഡ് ഇല്ലാത്ത തെരുവ് നൃത്തമാണോ ഇവിടെ നടക്കുന്നത്? ഇങ്ങനത്തെ പാട്ടൊന്നുമല്ല ഇവിടെ വേണ്ടത്, ഡി ജെക്ക് പറ്റിയ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പാട്ടങ്ങിട് എന്ന് പറയുകയാണ്. അങ്ങനെ മുക്തയാണെങ്കിൽ ഡാൻസ് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. കൈലാസ് നീ എൻ്റെ കൂടെ ഡാൻസ് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് കൈലാസിനോട് കൈ കാണിക്കുകയാണ്. ആ സമയത്ത് അരവിന്ദാണെങ്കിൽ, കാരണം അരവിന്ദിൻ്റെയും മുക്തയുടെയും കല്യാണ വാർത്ത ഇവിടെ വെച്ച്, അതായത് ജൂബിലിയുടെ ഉദ്ഘാടനത്തിൻ്റെ അന്ന് നമ്മുടെ മുക്തയുടെ അമ്മ അനൗൺസ് ചെയ്തതാണല്ലോ. അതുകൊണ്ട് തന്നെ അരവിന്ദ് പറയാണ്, നീ എൻ്റെ കൂടെ ഡാൻസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് മുക്തയെ വിളിച്ചുകൊണ്ട് പോവാണ്. അങ്ങനെ ഒരു റൊമാൻറ്റിക് പാട്ടിന് അവരും ചുവട് വെക്കുകയാണ്. എന്തായാലും അടുത്തതായിട്ട് കൈലാസിനോട് ഡാൻസ് ചെയ്യാൻ പറയാം. അപ്പം കൈലാസ് വേഗം തന്നെ പ്രിയനോട് പറയാം, പ്രിയ നീ വാടാ എൻ്റെ കൂടെ ഡാൻസ് ചെയ്യാൻ. അപ്പോൾ പ്രിയൻ പറയാണ്, അയ്യോ സാറേ ഞാനെങ്ങനെയാണ് സാറിൻ്റെ കൂടെ, ദേ എനിക്ക് കമ്പനി താ, നമ്മൾ ഫ്രണ്ട്സ് അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാട്ടോ. അങ്ങനെ ഇവർ ഒരു ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു പാട്ടൊക്കെ വെച്ചിട്ട് ഇവരും ഡാൻസ് ചെയ്യുകയാണ്. അങ്ങനെ എല്ലാവരും അടിപൊളിയായിട്ട് ഡാൻസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് മുക്ത നോക്കുമ്പോൾ കരുണാകരനാണെങ്കിൽ ചാടി ചാടി പോകുന്നു, കുടിയൊക്കെ കഴിഞ്ഞിട്ടേ ബോധവും വെളിവൊന്നും ഇല്ലാണ്ട്. അപ്പം മുക്തയാണെങ്കിൽ ഈ സമയത്ത് പാർവതിയെ മയക്കുമരുന്ന് കൊടുത്ത് മയക്കിയിട്ട്, അതുപോലെ തന്നെ അരവിന്ദിനെയും മയക്കുമരുന്ന് കൊടുത്ത് മയക്കിയിട്ട് ഒരു റൂമിലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുശേഷം എല്ലാവരെയും വിളിച്ച് കാണിക്കണം. കൈലാസും പാർവതിയുടെ മുക്തയുടെ അമ്മയും എല്ലാവരും കണ്ടു കഴിയുമ്പോൾ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ മുക്തയും അരവിന്ദും തമ്മിലുള്ള വിവാഹം മുടങ്ങും. രണ്ടാമത്തത് നമ്മുടെ പാർവതിയോടുള്ള കൈലാസിൻ്റെ സ്നേഹം അതും ഇല്ലാതെയാവും. അങ്ങനെ ഇവർക്ക് ഒന്നിക്കാലോ, അതായത് മുക്തയ്ക്കും കൈലാസിനും ഒന്നിക്കാലോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് ചുക്കാൻ പിടിക്കുന്നത് ആരാണ്? കരുണാകരനാ. കരുണാകരൻ ആടി ആടി നടക്കുന്നു. ഇത് കാണുന്ന മുക്തയാണെങ്കിൽ കരുണാകരൻ്റെ പിന്നാലെ പോവാണ്. അപ്പോൾ കരുണാകരൻ എന്താ ചെയ്യുന്നത്? പിന്നെയും കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുക്ത വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ കരുണാകരൻ സാറേ താൻ എന്തീ കാണിക്കുന്നത്? നിങ്ങളെ വിശ്വസിച്ചാട്ടാണോ ഇന്ന് ഈ എല്ലാ കാര്യങ്ങളും ഏർപ്പാട് ചെയ്തിരിക്കുന്നത്? നിങ്ങൾക്കറിയാലോ ഇതെൻ്റെ ജീവിതം വെച്ചിട്ടുള്ള കളിയാണ്. ഇവിടെ എങ്ങാനും ചെറിയ രീതിയിലൊരു പാളിച്ച വന്നു കഴിഞ്ഞാൽ അതോടുകൂടി എൻ്റെ ജീവിതം എൻ്റെ ജീവിതം തകരുകയാണ്. കരുണാകരൻ സാറേ, അവർക്ക് മയക്കുഗുളിക കൊടുക്കണ്ടേ? അത് നിങ്ങൾ തന്നെയല്ലേ ചെയ്യാൻ പോകുന്നത്? നിങ്ങളിങ്ങനെ കുടിച്ചു കൂത്താടിയാലേ ആരാ ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ വേഗം തന്നെ ആ പറഞ്ഞ പരിപാടി അങ്ങ് ചെയ്യ് എന്ന് പറയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, മുക്ത മേഡം നിങ്ങൾ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഞാനല്ലേ പറയുന്നത്, ഞാൻ കൊടുക്കാന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും. ഞാനല്ല കൊടുക്കാൻ പോകുന്നത്, ഈ രഘുവാണ്. അവൻ ഇത്തിരി പോലും കുടിച്ചിട്ടില്ല. ഇല്ലല്ലോ രഘു? ഇല്ല ഇല്ല സാർ. ആ അപ്പോൾ അവൻ ഇത്തിരി പോലും കുടിച്ചിട്ടില്ല. അവൻ കുടിക്കാത്തിടത്തോളം നിങ്ങൾ പേടിക്കണ്ട. ഇപ്പം തന്നെ കൂൾ ഡ്രിങ്ക്സിൽ ആ മയക്കുമരുന്ന് കലർത്തിയിട്ട് നീ ഒരു കാര്യം ചെയ്യ്, അത് കൊണ്ടുപോയി ആ പാർവതിക്കും അരവിന്ദിനും കൊടുക്കുക. അപ്പോൾ പാർവതിയും അരവിന്ദും കൈലാസും കൂടെ ഒരുമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ മൂന്ന് കൂൾ ഡ്രിങ്ക്സ് എടുക്കുകയാണ്. പാർവതിക്കും കൈലാസിനും ഒരേ ടൈപ്പ് കൂൾ ഡ്രിങ്ക്സ് എടുത്തിട്ട് അതിൽ മരുന്ന് കലർക്ക കലർത്തുകയാണ്. കൈലാസിന് മാത്രം സെപ്പറേറ്റ് ആയിട്ട് ഒരു ഡ്രിങ്ക് വെക്കുകയാണ്. അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങ് കൊണ്ടുപോയിക്കോളാൻ പറയാണ്. എന്തായാലും ഇത് മാറിപ്പോവാൻ പാടില്ല. ഈ രണ്ട് കളറിലുള്ള, അതായത് ഇതേ ഒരേ കളറിലുള്ള ഒരു മഞ്ഞ കളറിലുള്ള രണ്ട് ഡ്രിങ്ക്സ്, അതിലാണ് ഈ മരുന്ന് കലർത്തിയിരിക്കുന്നത്. അത് നമ്മുടെ അരവിന്ദും അതുപോലെ തന്നെ പാർവതിയും കുടിച്ചിരിക്കണം എന്ന് പറയുകയാണ്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഇവൻ കൂൾ ഡ്രിങ്ക്സുമായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഈ സമയത്ത് കൂൾ ഡ്രിങ്ക്സ് വെച്ച് നീട്ടുമ്പോഴത്തേക്കും നമ്മുടെ കൈലാസിനെ മോഹൻ വിളിച്ച് ഡാൻസ് കളിക്കാൻ കൊണ്ടുപോവാണ്. അങ്ങനെ പാർവതിയും അവിടെ അരവിന്ദും മാത്രമേ നിൽക്കുന്നുള്ളൂ. പാർവതി അപ്പോൾ നമ്മുടെ രഘുവിനോട് ചോദിക്കുകയാണ്, ചേട്ടാ എനിക്ക് തൊണ്ട പറ്റുന്നു, ഞാൻ ഈ ഡ്രിങ്ക്സ് എടുത്തോട്ടെ എന്ന് ചോദിക്കുകയാണ്. ആ മോളെ ഈ ഡ്രിങ്ക്സ് നീ എടുത്തോന്നും പറഞ്ഞുകൊണ്ട് ആ മഞ്ഞ ഡ്രിങ്ക്സ് പാർവതിക്കും കൊടുക്കുകയാണ്. ഒരു മഞ്ഞ ഡ്രിങ്ക്സ് നമ്മുടെ അരവിന്ദിനും കൊടുക്കുകയാണ്. അങ്ങനെ അരവിന്ദാണെങ്കിൽ ഡാൻസും കണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദ് വിചാരിക്കുകയാണ്, ഇവളെ കൊല്ലാൻ ഏൽപ്പിച്ച ആ ക്രിമിനൽ എവിടെ പോയി കിടക്കുകയാണ്, ഇവളാണെങ്കിൽ എൻ്റെ മുന്നിൽ നിൽക്കുന്നു ജീവനോടുകൂടി, അവനെ ഒന്ന് വിളിക്കണം. പാർവതി ഞാനിപ്പോൾ വരാം, എനിക്ക് ഒരാളെ ഫോൺ ചെയ്യണം എന്ന് പറയുകയാണ്. ശരിയെന്ന് പറയാ. ആ സമയത്ത് നമ്മുടെ ഈ അരവിന്ദ് ഉണ്ടല്ലോ, അവൻ്റെ കയ്യിലിരുന്ന ഡ്രിങ്ക്സ് കൈലാസിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അതിലാണ് മയക്കുമരുന്ന് കലർത്തിയിരിക്കുന്നത്. കൈലാസിനോട് പറയുകയാണ്, നീ ഇത് പിടിച്ചോ, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ പാർവതിയുടെ അടുത്ത് കൈലാസ് നിൽക്കുകയാണ്. ഇതിനിടയിൽ പാർവതിയാണെങ്കിൽ ആ മരുന്ന് കലർത്തിയിരിക്കുന്ന ജ്യൂസ് അങ്ങ് കുടിക്കുകയാണ് കേട്ടോ. കുടിച്ച ഉടനെ തന്നെ പാർവതിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നുകയാണ്. അതിനുശേഷം നമ്മുടെ കൈലാസിന് ആ ജ്യൂസ് കയ്യിൽ കൊടുത്തിരിക്കുകയാണല്ലോ, അത് കൈലാസ് അങ്ങ് കുടിക്കുകയാണ്. കുടിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കൈലാസിനും എന്തൊരു ബുദ്ധിമുട്ട് പോലെ തോന്നുകയാണ്. കൈലാസ് വേഗം തന്നെ പാർവതിയോട് പറയാം, ഞാനേ ഞാനിപ്പോൾ വരാം കേട്ടോ, വാഷ്റൂമിൽ പോയിട്ട് വരാം, നീ ഇവിടെ നിന്നോളാൻ പറയാണ്. ശരിയെന്ന് പറയാണ് കേട്ടോ പാർവതി. അങ്ങനെ കൈലാസാണെങ്കിൽ ലക്കും ലഗാനും കെട്ട് ഇങ്ങോട്ടൊന്നും ഇല്ലാണ്ട് അങ്ങ് പോവാണ്. ഈ സമയത്ത് അരവിന്ദനെ കാണിക്കുകയാണ്. അരവിന്ദ് ആ ക്രിമിനലിനെ വിളിക്കുകയാണ്, എടാ നീ ഇത് അവിടെ പോയി കിടക്കാടാ, നിന്നെയൊക്കെ വിശ്വസിച്ച് പണി ഏൽപ്പിച്ച് എന്നെ വേണം കൊല്ലാനായിട്ട്. ആദ്യം ആ പെണ്ണ് എൻ്റെ കൺമുമ്പിൽ ജീവനോടുകൂടി നിൽക്കുന്നു, അവളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമാക്കാൻ പറയാണ്. അപ്പം ഈ സമയത്ത് ഇയാൾ പറയാണ്, അതെ ഞാനിപ്പോൾ പെൺവേഷം കെട്ടിയാണ് നിൽക്കുന്നത്, ഞാൻ അവളെ എന്തെങ്കിലും ചെയ്യാൻ വരുമ്പോൾ ഒരുത്തൻ വന്ന് ഭയങ്കരമായിട്ട് ഇടപെടുകയാണ്. അതേതാ ഒരുത്തൻ? കൈലാസാണോ? കൈലാസൊന്നുമല്ല, അവളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരുത്തനാണ്, പ്രിയനാണ് കേട്ടോ. അങ്ങനെ എന്തായാലും അവനെയും കൂടെ അങ്ങ് തീർക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അരവിന്ദ് പറയുകയാണ്, എൻ്റെ പൊന്നു മച്ചാനെ അവനെ തീർക്കണ്ട, അവളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്യാണ്. അടുത്തൊരു ചാൻസിന് വേണ്ടിയിട്ട് ഈ വില്ലൻ നോക്കി നിൽക്കുമ്പോൾ അവിടേക്ക് നമ്മുടെ പ്രിയൻ വരികയാണ്. പ്രിയൻ ചോദിക്കുകയാണ്, ആരടാ നീ? സത്യം പറയാൻ പറയാണ്. പെൺവേഷത്തിലാണ് ഇയാൾ നിൽക്കുന്നത്. എന്തായാലും പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലായി ഇവനാണെങ്കിൽ വെച്ച് വിടുകയാണ് ഓട്ടം. നമ്മുടെ പ്രിയനും പിന്നാലെ പോകുന്നുണ്ട്. ഒരു സമയം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പ്രിയൻ്റെ കണ്ണിൽ നിന്ന് ഇവൻ തെന്നി മാറുകയാണ് കേട്ടോ. അതുകൊണ്ട് പ്രിയന് കാണാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ പാർവതിയെ കാണിക്കുകയാണ് കേട്ടോ. പാർവതിക്കും പതിയെ ബോധം കെടുന്നത് പോലെ ഫീൽ ചെയ്യാണ്. അങ്ങനെ പാർവതി സൗന്ദര്യയോടും ജയന്തിയോടും പറയുക, ചേച്ചി ഞാനിപ്പോൾ വരാട്ടോ, ബാത്റൂമിലൊന്ന് പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് പാർവതി ബാത്റൂമിലേക്ക് പോവാണ്. പാർവതി ബാത്റൂമിലേക്ക് പോകുന്നു, മുഖം കഴുകിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് ഈ വില്ലൻ ഉണ്ടല്ലോ പാർവതിയെ കാണുകയാണ്. അങ്ങനെ ആ ടോയ്ലറ്റിൻ്റെ അകത്തേക്ക് ഈ വില്ലൻ പതിയെ കയറാണ്. അതേസമയം മുക്തേനെ നമ്മൾ കാ നമ്മളെ കാണിക്കുകയാണ്. മുക്തയാണെങ്കിൽ കരുണാകരനോട് നേരത്തെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഡ്രിങ്ക്സ് കുടിക്കുന്നത് കണ്ടിട്ടുണ്ടോന്ന്, അല്ലെങ്കിൽ നോക്കണം അവൻ ഡ്രിങ്ക്സ് കുടിച്ചോന്ന്. അങ്ങനെ കരുണാകരനാണെങ്കിൽ കാണുന്നുണ്ട് ഇത് കൈലാസാണ് കുടിച്ചതെന്നുള്ളത് കൈ കരുണാകരന് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ മുക്ത ചീത്ത പറഞ്ഞാലോ എന്ന് വിചാരിച്ചുകൊണ്ട് മുക്ത വരുമ്പോഴത്തേക്കും കൈലാസ് ഡ്രിങ്ക്സ് കുടിച്ച കാര്യം പറയുന്നില്ല. അരവിന്ദ് ഡ്രിങ്ക്സ് കുടിച്ചു, ഇപ്പം കാണുന്നില്ല അവനെ എന്നാ പറയുന്നത്. അപ്പം മുക്ത പറയാണ്, ഞാൻ എന്തായാലും അവനെ നോക്കി കണ്ടുപിടിച്ച് വരാം. പാർവതിയോ അവളിവിടെ എവിടെയോ ഉണ്ടായി, ആ എന്തായാലും രണ്ടിനെ ഞാൻ നോക്കി കണ്ടുപിടിച്ചോളാന്ന് മുക്ത പറയുകയാണ്. അടുത്ത സീനിൽ പി കെ ആറിനെയും ഭാര്യേനെയും അതുപോലെ തന്നെ മുക്തയുടെ അമ്മേനെയും കാണിക്കുകയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ പി കെ ആർ പറയാണ്, ഒരുപാട് സമയമായി, ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്, നീ എൻ്റെ കൂടെ വരുന്നുണ്ടോ സത്യാന്ന് ചോദിക്കുകയാണ് മുക്തയുടെ അമ്മയോട്. അപ്പോൾ മുക്തയുടെ അമ്മ പറയാണ്, ഞാൻ വേണമെങ്കിൽ വരാം എന്ന് പറയുന്ന ഒരു സമയത്ത് വേഗം തന്നെ മുക്ത വന്നിട്ട് പറയാണ്, അയ്യോ അമ്മേ, അമ്മ പോവല്ലേ, എനിക്ക് അമ്മയോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കണം. ഞാൻ അമ്മയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ ജൂബിലിയുടെ ആഘോഷവും തിരക്കുമൊക്കെ ആയിട്ട് ഞാൻ അമ്മയുടെ കൂടെ നിന്നിട്ട് പോലുമില്ല. ദയവേത് ഇന്ന് എനിക്ക് അമ്മേനെ തരാൻ പറയുകയാണ്. ശരി എന്ന് പറയുകയാണ്. എന്തായാലും അമ്മയ്ക്കും മോൾക്കും ഇടയിൽ സ്നേഹത്തോടു കൂടി കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യട്ടെ എന്ന് പറയാം. അതിനിടയിൽ നമ്മുടെ പി കെ ആർ പറയാണ്, അതെ നിനക്കൊരു ജോലി തരാം, നമ്മുടെ ഒരു ക്ലയൻ്റ് ഉണ്ട്, അയാൾക്കുള്ള വണ്ടി ശരിയാവുന്നില്ല, നീ ഒന്ന് ശരിയാക്കി കൊടുത്തേക്കാൻ പറയാണ്. മുക്ത ഓക്കെ എന്നും പറയാണ് കേട്ടോ. അപ്പം മുക്ത എന്തിനാണ് അമ്മയെ പിടിച്ചു വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർവതിയെയും അരവിന്ദിനെയും ഒരു റൂമിൽ കാണുമ്പോൾ അമ്മ ഷോക്കാവണം, അമ്മ അതിന് ദൃക്സാക്ഷിയാവണം, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ മുക്ത വിചാരിക്കുകയാണ്, എന്തായാലും ഇനി അരവിന്ദിനെ തേടി കണ്ടുപിടിച്ച് പാർവതിയെയും കണ്ടുപിടിച്ച് ഒരു റൂമിലാക്കണം, എന്നിട്ട് അമ്മയുടെ അടുത്തേക്ക് വരാം എന്ന് പറയാണ്. അങ്ങനെ അമ്മയോട് പറയാണ്, അമ്മേ അങ്കിൾ പറഞ്ഞ ആ ഒരു ഡ്യൂട്ടി ഞാൻ ചെയ്ത് തീർത്തിട്ട് ഇപ്പോൾ വരാമെന്ന് പറയാണ്. അങ്ങനെ മുക്ത അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് കാണിക്കുന്നത് അരവിന്ദിനെയാണ്. അരവിന്ദാണെങ്കിൽ കുടിക്കണ ഏരിയയിൽ വന്നിരിക്കുകയാണ്. കുടിക്കണ ഏരിയയിൽ വന്നിരുന്നുകൊണ്ട് അരവിന്ദ് കുറച്ച് ഡ്രിങ്ക്സൊക്കെ കുടിച്ച് പൂസാവുകയാണ്. അവിടേക്ക് കരുണാകരനും വന്നിരിക്കുകയാണ്. അപ്പൊ കരുണാകരൻ പറയാണ്, ഈ അരവിന്ദ് എവിടെ പോയി? ഏ മുക്താമേടം അല്ലേ അരവിന്ദിനെ അന്വേഷിച്ചുകൊണ്ടിരുന്നത്, മുക്താമേടം അന്വേഷിച്ച അരവിന്ദ് എവിടെയെന്ന് ചോദിക്കുക. അപ്പൊ ഈ പൂസായിട്ടിരിക്കണ അരവിന്ദ് പറയുകയാണ്, എന്നെയാണോ മുക്ത അന്വേഷിച്ചത്? എന്നെയോ? ഞാനിവിടെ തന്നെയുണ്ട് എന്ന് പറയാണ്. അങ്ങനെ കരുണാകരൻ മുക്ത മേഡത്തിനെ വിളിച്ചിട്ട് ദേ അരവിന്ദ് ഇവിടെ ഉണ്ടെന്ന് പറയാണ്. അങ്ങനെ മുക്ത വന്ന് നോക്കുമ്പോൾ കിറുങ്ങി പൂസായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ മുക്തയുടെ അടുത്ത് കരുണാകരൻ പറയുകയാണ്, ആ മരുന്ന് കഴിച്ചതിൻ്റെ എഫക്റ്റാന്ന് പറയാണ്. മുക്ത അത് വിശ്വസിക്കുകയാണ്. എന്തായാലും ഇവനിവിടെ വെച്ചേക്ക്, ഞാൻ മറ്റവളെ പിടിച്ച് റൂമിലിടട്ടെ എന്ന് പറയാണ്. അതേസമയം നമ്മുടെ പാർവതീനെ കാണിക്കുകയാണ്. പാർവതി പാർവതിയുടെ പിന്നാലെ ആ കില്ലർ ചെന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുഖം കഴുകിക്കൊണ്ടിരിക്കുന്ന പാർവതിയുടെ കഴുത്തിന് കുത്തി പിടിച്ചുകൊണ്ട് ആ കൊല്ലാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രിയനെയാണ്. പ്രിയനാണെങ്കിൽ ചുറ്റിക്കറങ്ങി ഓടി വന്നിട്ട് സൗന്ദര്യയോടും ജയന്തിയോടും പറയുകയാണ്, പാർവതി എന്ത് ഇത്രയും നേരം ഇവിടെ ഉണ്ടായല്ലോ, അവൾ എന്തെന്ന് ചോദിക്കുമ്പോൾ അവൾ വാഷ്റൂമിലേക്ക് പോയിരിക്കുകയാണ് മുഖം കഴുകിയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട്. ഇത് കേട്ട പ്രിയനാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ നിർത്തിയ പോരെ, അല്ലെങ്കിൽ ആരെങ്കിലും അവളുടെ കൂടെ പോകണ്ടേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പ്രിയൻ ഓടി വാഷ്റൂമിൽ ചെല്ലുമ്പോൾ ലേഡീസിൻ്റെ ടോയ്ലറ്റാണല്ലോ, കയറണോ വേണ്ടേന്ന് സംശയിക്കുകയാണ്. അപ്പോൾ അകത്ത് നിന്ന് ഒരു ടോയ്ലറ്റിൻ്റെ ലോക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പാർവതി ആയിരിക്കും, അവൾ ഇറങ്ങി വരുന്നവരെ പുറത്ത് വെയിറ്റ് ചെയ്യാമെന്ന് പ്രിയൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ പ്രിയൻ അങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് ആരെയോ കൊല്ലാൻ പോകുന്ന ആ ഒരു ഒച്ചയുണ്ടല്ലോ, ശ്വാസം കിട്ടാത്തൊരു ഒച്ച പ്രിയൻ കേൾക്കുകയാണ്. വേഗം തന്നെ പ്രിയൻ വാതിൽ ചവിട്ടി പൊളിച്ച് അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ കാണുന്നത് ഈ കില്ലർ ഇവളെ കൊല്ലാൻ നോക്കുന്നതാ. എന്തായാലും പ്രിയൻ അവനെ പിടിക്കുകയാണ്. അവനെ പിടിച്ചതും കില്ലർ ഓടി രക്ഷപ്പെടുകയാണ്. പാർവതി ആണെങ്കിൽ ബോധം കെട്ട് അവിടെ വീണു പോവാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ അവൻ്റെ പിന്നാലെ പോവാണ്. അതേ ടൈമിൽ മുക്തേനെ കാണിക്കുകയാണ്. നമ്മുടെ മുക്തയാണെങ്കിൽ ഈ ടോയ്ലറ്റിൻ്റെ അകത്ത് വന്നിട്ട് പാർവതി ബോധം കെട്ടെടുക്കുന്ന പാർവതിയെ പൊക്കിയെടുത്തുകൊണ്ട് വേറൊരു റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. എന്നിട്ട് പാർവതിനെ ഒരു കട്ടിലേക്ക് ഇടുകയാണ്. എന്നിട്ട് പാർവതിയോട് പറയുകയാണ്, എന്തൊരു മുടിഞ്ഞ വെയിറ്റാണ് ഇവക്ക്, ഇവക്ക് ഇത്രയും വെയിറ്റ് ഉണ്ടെങ്കിൽ ഓ അരവിന്ദിന് എന്തൊരു വെയിറ്റായിരിക്കും, ഞാൻ എങ്ങനെ പൊക്കിയെടുത്തുകൊണ്ട് വരും, ആ എന്തായാലും ഇവിടെ ഇവിടെ കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പാർവതിയെ അവിടെ കിടത്തിക്കൊണ്ട് മുക്ത പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. മുക്ത എന്നിട്ട് ചുറ്റിനും അരവിന്ദിനെ നോക്കുകയാണ്. ഈ ഗ്യാപ്പിൽ നമ്മുടെ കൈലാസ് ഉണ്ടല്ലോ, കൈലാസിനും ലക്ക് ലഗാനും കെട്ട് കിടക്കുകയാണല്ലോ. കൈലാസിന് തലയൊക്കെ പാളി പാളി പോവാണ്. കൈലാസ് റൂമിനകത്തേക്ക്, അതായത് പാർവതി കിടന്ന അതേ റൂമിനകത്തേക്ക് കൈലാസ് വരികയാണ്. പാർവതീനെ അവിടെ വെച്ച് ആ നിമിഷം കണ്ട കൈലാസിൻ്റെ കൈവിട്ടു പോവാണ് കാര്യങ്ങളെല്ലാം. കൈലാസ് പാർവതിയെ റേപ്പ് ചെയ്യാണ്. പാർവതിയാണെങ്കിൽ അബോധാവസ്ഥയിലായതുകൊണ്ട് തന്നെ കൈലാസ് പാർവതിയെ റേപ്പ് ചെയ്യുന്നത് പാർവതി അറിഞ്ഞിട്ടുമില്ല. കൈലാസും സ്വബോധത്തിലല്ല ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അവർ അവർക്കിടയിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നു. ഇതേ സമയം മുക്തയാണെങ്കിൽ അരവിന്ദിനെ തേടി അന്വേഷിച്ച് വന്നിട്ട് കാണാനില്ല. ഈ സമയത്ത് സൗന്ദര്യയും ജയന്തിയും മുക്തയോട് ചോദിക്കുക, മേഡം പാർവതിയെ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുക. അപ്പം മുക്ത ചോദിക്കുക, ഞാനെന്തിനാ അവളെ കാണുന്നത്, എനിക്കറിയില്ല, അവൾ ഇവിടെ ഇവിടെ എല്ലായിടത്തും കാണും. ഇല്ല മേഡം, അവളെ ഇവിടെ കാണാത്തത് കൊണ്ടാണ് മേഡത്തിനോട് ചോദിച്ചത്, അവളെ എവിടെ പോയിന്നറിയോ, കണ്ടായിരുന്നോ? ഇല്ല, ഞാനവളെ കണ്ടൊന്നുമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഒരു സൈഡിൽ നമ്മുടെ പ്രിയൻ പാർവതിയെ തിരങ്ങി തിരക്കി നടക്കുന്നു. ആരും ആരും പാർവതിയെ കണ്ടവരില്ല. ഈ സമയത്ത് മുക്ത വിചാരിക്കുകയാണ്, എന്തായാലും ഞാൻ വാതിൽ ലോക്ക് ചെയ്തിട്ടില്ല, ലോക്ക് ചെയ്ത് വന്നതിന് ശേഷം നമുക്ക് അരവിന്ദിനെ അന്വേഷിക്കാം, എന്നിട്ട് വേണം അമ്മയുടെ അടുത്ത് കൊണ്ടുപോയി ഇവറ്റകളുടെ ലീലാവിലാസങ്ങൾ കാണിക്കാനായിട്ട്. അതോടുകൂടി പാർവതിയെ എല്ലാവരും വെറുക്കും. കൈലാസ് അവളെ കല്യാണം കഴിക്കണം എന്നുള്ള തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് വരും. അതോടൊപ്പം തന്നെ എന്നെ അരവിന്ദിനെ കല്യാണം കഴിച്ചു കൊടുക്കണമെന്നുള്ള അമ്മയുടെ തീരുമാനത്തിലും മാറ്റം വരും.
അതോടെ അവളുടെ ജോലിയും തെറിക്കും, അവൾ ഈ നാട് വിട്ട് പോവുകയും ചെയ്യും. അതോടുകൂടി എനിക്കുള്ള ശല്യവും തീരും. എന്തായാലും ആ മുഹൂർത്തത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഞാൻ ഭയങ്കരധികം സന്തോഷത്തിലാണ് പാർവതി. നീ എന്നെ നോവിച്ചു, വേറെ എന്താണെങ്കിലും ഞാൻ സഹിക്കും. പക്ഷെ എൻ്റെ കൈലാസ് നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇതിലും കൂടുതലൊന്നും നിന്നോട് എനിക്കിനി ചെയ്യാനില്ലടി. നിന്റെ എല്ലാ പവിത്രതയും ഇന്ന് ഞാൻ നഷ്ടപ്പെടുത്തും എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ മുക്ത പോകുന്നത്. മുക്ത പോയിട്ട് വാതിലടച്ചിട്ടില്ല, അതുകൊണ്ട് വാതിൽ അടച്ചേക്കാന്ന് വിചാരിച്ച് ചെല്ലുമ്പോൾ വാതിൽ തുറന്നു കിടക്കുന്നു. അല്ല, ഈ വാതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ചിട്ട് പോയതാണല്ലോ, ഇതാരാ തുറന്നത്? അപ്പോൾ അവളുടെ അടുത്ത് ഒരാൾ കിടക്കുന്നു. ഏ, ഇവളുടെ അടുത്ത് ഇതാരാ കിടക്കുന്നത്? ഇനി അരവിന്ദെങ്ങാനും ആണോ? ഈ ഇവനെതപ്പോ വന്നു എന്ന് പറഞ്ഞ് മുക്ത പതിയെ പതിയെ വന്ന് ആളെ തിരിച്ചു നോക്കുമ്പോൾ മുക്ത കാണുന്നത് കൈലാസിനെയാണ്. ഇത് കണ്ട് മുക്ത ആകെ ഞെട്ടിപ്പോവാണ്. മുക്ത പറയാണ്, ഇല്ല ഇല്ല, ഇതൊരിക്കലും ഞാൻ വിശ്വസിക്കില്ല. കൈലാസ, നീ എന്താ ചെയ്തു കളഞ്ഞത്? കൈലാസ്, നീ എന്താ ചെയ്തു കളഞ്ഞത്? ഏ, ഞാൻ എന്ത് നടക്കരുതെന്ന് വിചാരിച്ചു, അതാണല്ലോ ദൈവമേ നടന്നത്. ഇനി ഇനി എന്ത് ചെയ്യും ഞാൻ? നടക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും നടന്നു കഴിഞ്ഞു. ഇനി ഞാൻ എന്ത് ചെയ്തു ചെയ്യും? ഇനി ഇനി ഇതാരും അറിയരുത് എന്ന് മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. മുക്തയുടെ കിളിയൊക്കെ ആകെ പാറിപ്പോയ ഒരവസ്ഥയിലാണ് മുക്ത നിൽക്കുന്നത്. ആ സമയത്ത് മുക്ത കരുതുകയാണ്, ഇവളെ ഇവളെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഇവിടെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും മാറ്റണം, മാറ്റാതിരുന്നാൽ ശരിയാവില്ല. എൻ്റെ ജീവിതം എൻ്റെ ജീവിതം ഞാൻ വിട്ടുകളയാൻ തയ്യാറല്ല, ഒരിക്കലുമല്ല. ഇവനെ കൈലാസിനെ ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല. ഇത് ഞാൻ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, ഞാൻ മാത്രം അറിഞ്ഞാൽ മതി എന്ന് മുക്ത അങ്ങ് കരുതുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാർവതിക്ക് ഇങ്ങനെ ഒരബദ്ധം, അല്ല പാർവതിക്കല്ല കൈലാസിന് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിരിക്കുന്നത് കൈലാസിനും അറിയില്ല. പാർവതിക്ക് ഇതുപോലെ ഒരു റേപ്പ് അറ്റംപ്റ്റ് നടന്ന റേറ്റ് റേപ്പ് അറ്റംപ്റ്റ് എന്നല്ല, റേപ്പ് നടന്നത് പാർവതി അറിഞ്ഞിട്ടില്ല. ആകെ അറിഞ്ഞിരിക്കുന്നത് മുക്ത മാത്രമാണ്. അതേസമയം നമ്മുടെ പ്രിയനുമാണ്, പ്രിയനും അതുപോലെ തന്നെ പാർവതിയുടെ കൂട്ടുകാരുമൊക്കെ പാർവതീനെ അന്വേഷിച്ച് തേരാപ്പാര നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയൻ കരുതുന്നത് ആ കില്ലർ വന്നിട്ട് പാർവതിക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാക്കിയോ എന്നുള്ളൊരു ഭയത്തിലാണ് പ്രിയൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവർ പാർവതി എവിടെ പോയി എന്ന് അറിയാത്ത ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൽ സത്യാവസ്ഥ അറിയാവുന്ന ഒരേ ഒരാൾ നമ്മുടെ മുക്ത മാത്രമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗത്തിൽ വരുന്നത് കേട്ടോ. കാരണം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് ഇത് പറയാനായിട്ട്. കാരണം ചെറ ഈ ഭാഗങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ടും പറ്റില്ല. പല പല കാര്യങ്ങൾ ഒരേ സമയത്ത് നടക്കുന്നത് കാരണം അതിനെല്ലാത്തിനെയും കൂടെ ഒരുമിച്ച് ചേർത്ത് ഏകോപിപ്പിച്ച് ഏകോപിപ്പിച്ച് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഈ പറഞ്ഞ ഭാഗം, ആ കഥ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. ഇനി നമുക്ക് നോക്കാം, പാർവതിയുടെയും പ്രിയൻ്റെയും പ്രണയം ഒരു സൈഡിൽ കൂടെ നടക്കും. അതിനിടയിൽ നമ്മുടെ പാർവതി ഇങ്ങനെ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പാർവതി ഗർഭിണിയാവുന്നുണ്ട്. പാർവതിക്ക് പോലും അറിയില്ല എന്താണ് സംഭവിച്ചതിന് ഉത്തരവാദി ആരാണെന്ന്. കൈലാസിനും അറിയില്ല, കൈലാസിനും ബോധമില്ല, കൈലാസിനും അറിയില്ല. അങ്ങനെയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇനി പോകെ പോകെയുള്ള എപ്പിസോഡുകളിൽ നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ റിവ്യൂ നിങ്ങൾക്ക് മനസ്സിലായോ, ഞാൻ പറഞ്ഞത് നന്നായിട്ടാണോ എന്നുള്ളതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി പ്രൊമോ വിശേഷമായിട്ട് വരും. അതുവരെ ടാറ്റാ.